ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈ ലോകത്തിന്റെ ജീവിതത്തിന്റെ നശ്വരതനെ കുറിച്ച് ഫ്രാൻസിസ് അറിഞ്ഞു. അങ്ങനെ ഫ്രാൻസിസ് എന്ത് ചെയ്തു? തനിക്കുണ്ടായിരുന്ന സമ്പത്തൊക്കെ ദരിദ്രർക്ക് കൊടുത്തിട്ട് ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു. അങ്ങനെ പിന്നീട് ഫ്രാൻസിസ് തകർന്നു കിടന്ന സാന്റാമിയോ ദേവാലയം പുതുക്കി പണിയാൻ ആരംഭിച്ചു. തനിക്ക് കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കണമേ.
നൃത്തഗീതികളെന്നും ഉണരുന്ന വേദിയിൽ കൃഷ്ണമിഴികളിതാ തേടുന്നീ വിസ്മയത്തെ.
ചോരതൻ ചോറും കണ്ണീരും ചേരും നാടാണ്. തമ്മിൽ തല്ലും കൊല്ലും പുല്ലായി കാണും നാട്ടാര്.
കുടം കവിത്തി ഞാൻ വെള്ളം കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കൺമണിയെ കണ്ണഴകേ ചെറുകനവുകൾ പൊഴിയുമൊരീ.
ദർശന പുണ്യം പദമാടി ലക്ഷ്മി ഭാവം നടമാടി.
രാജനെ സദാ കാത്തിടണേ. പത്രോസിൻ പിൻഗാമി നിൻ വികാരി, കത്തോലിക്ക സത്യവേദധ്യക്ഷൻ. പത്രോസിൻ പിൻഗാമി നിൻ വികാരി, കത്തോലിക്ക സത്യവേദധ്യക്ഷൻ ആയി.